Rudrardrapranayam ഭാഗം 19. രാത്രി നേരമായിട്ടുണ്ട്. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ആർദ്രയെ വിളിക്കാൻ മനു വന്നെങ്കിലും തലവേദനയാണ്, ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് അവൾ അവനെ ഒഴിവാക്കി വിട്ടു. അവൻ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൾ അത് കേട്ടതായി നടിച്ചില്ല. ആർദ്ര അവളുടെ റൂമിലായിരുന്നു. അവളുടെ കണ്ണുനീർ മുഴുവൻ അവളുടെ തലയിണ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. പ്രതീക്ഷിച്ചതാ ഇങ്ങനൊരു നിമിഷം. അല്ലെങ്കിലും ഞാനല്ലേ സ്നേഹിച്ചിട്ടുള്ളൂ. എന്നിട്ടും എന്തിനിങ്ങനെ താങ്ങാൻ കഴിയാത്ത വിധം ഉള്ളിലൊരു നോവ്. അവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ആയുഷ് അപ്പോൾ തന്നെ അകത്തേക്ക് കയറിപ്പോയത് കൊണ്ട് ആ ചർച്ച അവിടെ അവസാനിച്ചിരുന്നു. പക്ഷെ എല്ലാവരും പെട്ടെന്ന് കേട്ടപ്പോഴുള്ള അവന്റെ ഞെട്ടലാണ് അതെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ തീരുമാനം അറിയാനുള്ള കാത്തിരിപ്പിലാണ്. റൂമിലേക്ക് കരഞ്ഞുകൊണ്ട് കയറി വരുമ്പോൾ അവൾ കണ്ടിരുന്നു ആയുഷിന്റെ റൂമിലേക്ക് കയറിപ്പോവുന്ന പാറുവിനെ. ഹൃദയം വീണ്ടും വീണ്ടും കൂർത്ത ചില്ലുകൊണ്ട് വരഞ്ഞതുപോലെ വേദനിക്കുന്നത് ആർദ്ര അറിഞ്ഞു. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അറിയായിരുന്നു എന്നായാലും പാറുവിനെ രുദ്രേട്ടനെ വിവാഹം നടക്കൂന്ന്. പക്ഷെ എന്നിട്ടും ഞാൻ എന്തിനായിരുന്നു ഈ കാത്തിരുന്നേ? അവൾ അവളോട് തന്നെ ചോദിച്ചു. അതെ, എന്നെങ്കിലും അവന്റെ പ്രണയം എനിക്ക് കിട്ടിയാലോ എന്നുള്ള മോഹം, അതായിരുന്നു എൻ്റെ ഈ കാത്തിരിപ്പ്. എന്തേ രുദ്രേട്ടാ ആദ്യം സ്നേഹിച്ചൂടായിരുന്നോ? എനിക്ക് എന്തിഷ്ടാന്നോ? അവളൊരു ഭ്രാന്തിയെ പോലെ സ്വയം പുലമ്പി. എല്ലാവരുടെ ഉള്ളില് രുദ്രേട്ടനെയും പാറുവിനെയും വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ആഗ്രഹം എന്നേ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാവുന്നതാ. എപ്പോഴും പലരിൽ നിന്ന് അത് ഞാൻ കേട്ടിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോ അവൾ മുഖം പൊത്തി ഏങ്ങി ഏങ്ങി കരഞ്ഞു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ മുഖത്തു നിന്നും കൈമാറ്റി. കുറച്ചു മുന്നേ ബെന്നിയെ വിളിച്ച് ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ തന്നോട് പോയി അവനോട് തൻ്റെ ഉള്ളിലെ ഇഷ്ടം അറിയിക്കാൻ ഗൗരവത്തോടെ ബെന്നി പറഞ്ഞത് അവൾ ഓർത്തു. ആരു, നീ പറഞ്ഞതനുസരിച്ച് ആയുഷ് ഈ വിവാഹത്തിന് സമ്മതാന്ന് പറഞ്ഞിട്ടില്ല. മാത്രല്ല അവനാ കിളവന്റെ കൈ തട്ടിയെറിഞ്ഞ് പോവുകയും ചെയ്തു. അതിന്റെ അർത്ഥം അവനാ വിവാഹത്തോട് താല്പര്യമില്ലെന്നല്ലേ? ബെന്നി ചോദിച്ചു. അല്ലിച്ചായ, രുദ്രേട്ടന് പാറുവിനെ ഇഷ്ടാ. എന്നോട് മിണ്ടാറില്ലല്ലോ. അവളോട് വീണ്ടും പഴയ പോലെ മിണ്ടുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം അവൾ ഇഷ്ടാന്നല്ലേ? അവൾ തേങ്ങിക്കൊണ്ട് ചോദിച്ചു. ദേ ആരു, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ. ആയുഷിനെ നീ കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നീ ഇത് പറയില്ലായിരുന്നു. അവന്റെ മനസ്സ് അവൻ ആരോടും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അതെനിക്കറിയാം. അതുകൊണ്ട് ഇച്ചായനൊരു കാര്യം പറഞ്ഞാ എൻ്റെ കൊച്ചു കേക്കുവോ? അവൻ ചോദിച്ചു. എന്താ ബെന്നിച്ച? അവൾ തേങ്ങലോടെ ചോദിച്ചു. കൊച്ചുപോയി ആയുഷിനോട് മനസ്സ് തുറക്കണം, എല്ലാം പറയണം. അങ്ങനെ പറഞ്ഞിട്ടും അവന് നിന്നെ ഇഷ്ടമല്ലാന്ന് അവൻ പറയുന്നതെങ്കിൽ പിന്നെ കൊച്ചിന് ഇച്ചായ നിർബന്ധിക്കില്ല. പക്ഷേ ഇപ്പൊ കൊച്ചുപോയി അവനോട് പറയണം അവൻ നിന്റെ പ്രണയാന്ന്. ബെന്നിയുടെ സ്വരം ഗൗരവത്തിലായിരുന്നു. ആർദ്ര ഞെട്ടലോടെ അവൻ പറഞ്ഞത് കേട്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ ഇച്ചായ, രുദ്രേട്ടൻ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ ഞാൻ മരിച്ചു ഇച്ചായ. എനിക്ക് സഹിക്കില്ല. ഞാൻ. അവൾ പൊട്ടിക്കരഞ്ഞുപോയി. മറുവശത്ത് ബെന്നിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നെങ്കിലും ആയുഷിന്റെ കണ്ണുകളിലെ അവളോടുള്ള പ്രണയം നേരിട്ട് കണ്ട അവന്റെ ചുണ്ടിൽ നിറഞ്ഞ ഒരു ചിരിയുണ്ടായിരുന്നു.
ഇച്ചായനോട് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കൊച്ചുപോയി ആയുഷിനോട് സംസാരിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ കോള് കട്ട് ചെയ്തു. ആർദ്ര അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർത്തുകൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് അവളുടെ റൂമിന്റെ വാതിൽ തുറന്നു. അവളുടെ കാലുകൾ ആയുഷിന്റെ റൂമിലേക്ക് ചലിച്ചു. ബെന്നിയുടെ വാക്കുകൾ മനസ്സിൽ ഓർത്തുകൊണ്ട് ആയുഷിനോട് അവളുടെ പ്രണയം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ് ആർദ്ര. അപ്പോഴും തന്റെ ഹൃദയത്തിന്റെ പിടപ്പ് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ കാലുകൾ അവന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. ആർദ്ര ആയുഷിന്റെ റൂമിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അവളുടെ ശരീരം ഒന്നാകെ വിറയ്ക്കുന്നുണ്ട്. അവൾ വിറയ്ക്കുന്ന കൈകളോടെ അവന്റെ ഡോർ ഹാൻഡിൽ പിടിച്ചു തിരിച്ച് അകത്തേക്ക് കയറി ഡോറടച്ച് കുറ്റിയിട്ടു. ബെഡിന്റെ അങ്ങേ തലക്കിൽ അപ്പുറത്തേക്ക് തിരിഞ്ഞ് തലതാഴ്ത്തിയിരിക്കുന്ന ആയുഷിനെ കണ്ട് അവൾക്ക് പേടി തോന്നി. എല്ലാം അവനോട് തുറന്നു പറയുമ്പോൾ അവൻ എങ്ങനെ തന്നോട് പ്രതികരിക്കുമെന്നോർക്കവേ അവളുടെ ശരീരം നടുങ്ങി. തൊണ്ട ആകെ വരളുന്നത് പോലെ. എങ്കിലും പറയാതെ വയ്യല്ലോ. രുദ്രേട്ടാ, അവൾ വിറയലോടെ അവനെ വിളിച്ചു. ബെഡിലിരിക്കുന്നവൻ ഒന്ന് ഞെട്ടിയത് അവൾ അറിഞ്ഞു. അവൻ അതേ ഞെട്ടലോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. പേടിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആർദ്രയെ കണ്ട് അവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. പക്ഷെ അപ്പോഴും അവന്റെ മുഖത്ത് ഗൗരവമായിരുന്നു. പക്ഷെ ആർദ്രയുടെ നോട്ടം അവന്റെ കയ്യിലിരിക്കുന്ന മദ്യക്കുപ്പിയിലേക്കായിരുന്നു. അവൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ അവന്റെ കലങ്ങിച്ചുവന്ന കണ്ണുകളിലേക്കും വേദന നിറഞ്ഞ അവന്റെ മുഖത്തേക്കും പോയി. രുദ്രേട്ടാ, ഏട്ടൻ കുടിച്ചോ? അവള് വിശ്വാസം വരാതെ ചോദിച്ചു. അവൻ അവളെ ഗൗരവത്തോടെ നോക്കിക്കൊണ്ട് ബോട്ടിലിരിക്കുന്ന ബാക്കി മദ്യം കൂടി വായിലേക്ക് കമഴ്ത്തി ബോട്ടിൽ ടേബിളിലേക്ക് വെച്ച് ആടിയാടി അവൾക്കടുത്തേക്ക് നടന്നു. അവന്റെ മുഖത്തെ ഭാവം കണ്ട് അവള് വിറയലോടെ അവനെ നോക്കി. കണ്ണുകൾ തമ്മിൽ ആദ്യമായി കൊരുത്തു നിന്ന നിമിഷം പരസ്പരം ആ കണ്ണുകൾ ഇത്ര സമയം ഇതിനു മുന്നേ ഇങ്ങനെ നോക്കിയിരുന്നെങ്കിൽ. അവളുടെ മുഖം തനിക്ക് മങ്ങുന്നതായി തോന്നിയതും ആയുഷൊന്ന് തലകുടഞ്ഞു. ആർദ്ര പേടിയോടെ അവനെ നോക്കി. നീ എന്തെവിടെ? അവൻ തല കുടഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് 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 ഞാൻ. അവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയുന്നില്ലായിരുന്നു. പറയടി, നീ എന്തെവിടെന്ന്? ഇപ്പൊ നീ എന്തിനാ വന്നേ? എന്നെ വീണ്ടും സങ്കടപ്പെടുത്താനല്ലേ നീ വന്നേ? ഇനി നീ വരണ്ട. അറിഞ്ഞില്ലേ എന്റെയും പീലിയുടെയും കല്യാണാന്ന്. ഇനി എനിക്ക് കാണണ്ട. നിനക്കൊരിക്കലും എന്നെ മനസ്സിലാവില്ല. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദി പകപ്പോടെ അവനെ നോക്കി. അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അവന്റെ കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകളും നിറഞ്ഞു. എന്തിനാ കരയണ രുദ്രേട്ടാ, കരയല്ലേ? അവൾ തേങ്ങി പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കൈകൾ കുടഞ്ഞെറിഞ്ഞു. വേണ്ട, എന്നെ തൊടണ്ട, എന്നോട് മിണ്ടാൻ വേണ്ട. എന്നെ എന്തേ ആദ്യം നിനക്ക് മനസ്സിലാവുന്നില്ല? എന്നെ എന്തിനാ എപ്പോഴും നീ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? അവൻ നിറഞ്ഞ കണ്ണുകൾ കൈപ്പത്തി കൊണ്ട് ഒപ്പി അവളോട് തളർന്ന സ്വരത്തിൽ ചോദിച്ചു. ഞാൻ എന്താ ചെയ്ത രുദ്രേട്ടാ? ഞാൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ രുദ്രേട്ടൻ എങ്ങനെ വേദനിപ്പിച്ചു എന്നാ? അതിന് ആദിക്ക് കഴിയുന്ന തോന്നുന്നുണ്ടോ രുദ്രേട്ടാ? അവൾ കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. പിന്നെ എന്താ നീ? ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഫോൺ ചെയ്ത് നിന്നെ ചോദിക്കുമ്പോഴും നിനക്ക് ഫോൺ കൊടുക്കാൻ പറയുമ്പോഴൊന്നും വാങ്ങാതിരുന്ന്. നീ ഒട്ടും വാങ്ങാത്തോണ്ടല്ലേ ഞാൻ പിന്നെ നിന്നെ ചോദിക്കാതായേ. എന്നീന്ന് അകലായിരുന്നില്ലേ നീ?
അവൻ സങ്കടത്തോടെ ചോദിച്ചു. അവളല്ല എന്ന പോലെ തലയാട്ടി. കണ്ണുകൾ നിറയുന്നു, വേദനിക്കുന്നു അവളുടെ ഉള്ളം. അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. പഠിത്തെല്ലാം കഴിഞ്ഞ് നിന്നെ കാണാൻ കൊതിയോടെ വന്നപ്പോ എന്നോട് മിണ്ടാതെ അകത്തേക്ക് പോയത് ഞാൻ എത്ര ആഗ്രഹിച്ച് ഓടി വന്നതാണെന്നോ നിന്റെ അടുത്തേക്ക്. പക്ഷെ നീ എന്നീന്ന് മുഖം തിരിച്ചു പോയില്ലേ? അന്ന് എനിക്കെന്ത് സങ്കടായിന്നോ? അവൻ ഇടർച്ചയോടെ പറഞ്ഞതും അവൾ അവനെ കണ്ണു നിറച്ച് നോക്കി. എന്നിട്ടും ഞാൻ വന്നില്ലേ നിന്നോട് മിണ്ടാൻ പലതവണ. പക്ഷേ എന്നെ കാണുമ്പോഴേക്കും നീ ഓടിപ്പോവും. അതിനും വേണ്ടി എന്ത് തെറ്റാ ഞാൻ ചെയ്ത ആദി? ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത് നിന്നോട് പറഞ്ഞതല്ലേ ഇനി എന്നോട് മിണ്ടാതിരിക്കരുതെന്ന്. പക്ഷെ നീ. അവൻ കണ്ണു തുടച്ചുകൊണ്ട് ജനലിനടുത്തേക്ക് നടന്നു. ആർദ്ര പക്ഷേ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എൻ്റെ ഉള്ളിലെ പ്രണയം രുദ്രേട്ടൻ അറിഞ്ഞാ എന്നോട് വെറുപ്പായാലൊന്ന് ഭയന്നിട്ടല്ലേ ആ കൺമുന്നിൽ പോലും ഞാൻ ചെല്ലാതിരുന്നേ. വീട്ടുകാർക്ക് രുദ്രേട്ടനെയും പാറുവിനെയും ഒന്നിപ്പിക്കാനാ ആഗ്രഹം അറിഞ്ഞതുകൊണ്ടല്ലേ എൻ്റെ മൗനം അതിൻ്റെ രുദ്രേട്ടനെ ഇത്രയും നോവിച്ചിരുന്നോ? അവള് വേദനയോടെ മനസ്സിൽ ചിന്തിച്ചു. രുദ്രേട്ടാ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. നീ എന്നെ എങ്ങനെ മാറ്റിയതാ ആദി? എല്ലാരോടും സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ഞാൻ ദേഷ്യത്തോടെ സംസാരിക്കുന്ന ഗൗരവക്കാരനായ ഇന്നത്തെ ആയുഷായത് നീ ഒരുത്തി കാരണ. ഹോസ്പിറ്റലിൽ നിന്ന് നിന്നോട് കാണിച്ച ദേഷ്യം ഈ കാലങ്ങളിൽ നീ എന്നോട് കാണിച്ച അവഗണന കൊണ്ട് മാത്രമായിരുന്നു. അല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല ആദി. അവൻ അവളോട് സങ്കടത്തോടെ പറഞ്ഞു. രുദ്രേട്ടാ. അവള് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. നീ ഒരിക്കലെങ്കിലും എന്നെ കേട്ടിരുന്നെങ്കിൽ, ഒന്നെന്നെ കേൾക്കാൻ നിന്ന് തന്നിരുന്നെങ്കിൽ എന്ന് എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നോ. എൻ്റെ മനസ്സ് നിന്റെ മുന്നിൽ തുറന്നു കാട്ടാനാ പഠനം കഴിഞ്ഞ ശേഷം സന്തോഷത്തോടെ ഞാൻ നിന്റെ മുന്നിൽ വന്ന് നിന്നെ. പക്ഷെ നീ എന്നെ. അവന്റെ സ്വരത്തിൽ വേദന. ആർദ്ര കണ്ണു നിറച്ചുകൊണ്ട് അവനെ സംശയത്തോടെ നോക്കി. എന്താ എന്നോട് പറയാനുള്ളേ? അവള് ചോദിച്ചു. അവന്റെ മുഖത്ത് പെട്ടെന്ന് ദേഷ്യം ഇരച്ചു കയറി. ഒന്നുമില്ല, ഇനി എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കാനില്ല. എന്റെയും പീലിയുടെയും കല്യാണം തീരുമാനിച്ചവർക്ക് എനിക്ക് മറുപടി കൊടുക്കണം. ഞാനും അവളും തമ്മിൽ ഇഷ്ടത്തിലാണല്ലോ അല്ലേ? അതുകൊണ്ടല്ലേ ഈ വിവാഹാലോചന. എല്ലാത്തിനും തീരുമാനാക്കണം. നീ പോവാൻ നോക്ക്, എനിക്ക് നിന്നെ കാണണ്ട. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ പുറകിലേക്ക് തള്ളി മുഖം തിരിച്ചു നിന്നു. എനിക്ക് അങ്ങനെ ഇട്ടിട്ട് പോകാൻ കഴിയില്ലല്ലോ രുദ്രേട്ടാ. അവള് തേങ്ങിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്കാരും വേണ്ട, ആരെയും കാണണ്ട, പൊക്കോ. ഞാൻ കാണാൻ കൊതിച്ചപ്പോ എന്റെ മുന്നിൽ വരാത്തവളെ എനിക്ക് ഇപ്പോഴും കാണണ്ട, ഇറങ്ങിപ്പോടി. അവൻ അലറി. അവള് പെട്ടെന്ന് അവന്റെ മുന്നിൽ വന്നു നിന്നു. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി. ആദി, നീ പോ. ഞാനാകെ വല്ലാത്തൊരവസ്ഥയിലാ ഇപ്പോ. എന്നോട് സംസാരിക്കാൻ വരണ്ട, അത് നിനക്ക് നല്ലതിനാവില്ല. അവൻ അവൾക്ക് നേരെ ചീറി. അവള് പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണ് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. ആയുഷ് ഞെട്ടി. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിനെ നനച്ചൊഴുകി. ആയുഷ് അവൾ അവനിൽ നിന്നും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എൻ്റെ പ്രാണനാ രുദ്രേട്ടൻ. എനിക്ക് ഒത്തിരി ഇഷ്ടാ. ഈ ആദിയുടെ മനസ്സിൽ എൻ്റെ രുദ്രേട്ടൻ മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക്. അവള് തേങ്ങി തേങ്ങി അവനോട് പറഞ്ഞു. ആയുഷ് ഞെട്ടി. അവന്റെ കണ്ണുകൾ മിഴിഞ്ഞു. പതിയെ അവ നിറഞ്ഞൊഴുകി. അവൻ പെട്ടെന്ന് അവളെ അവനിൽ നിന്നും അകറ്റി മാറ്റി. ആദി, ആദി മോളെ നീ.
അവൻ വിശ്വാസം വരാതെ വീണ്ടും അവളോട് ചോദിച്ചു. ഒരുപാട് കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. എന്റെ ആദിക്ക് എന്നെ ഇഷ്ടാന്ന്. എന്റെ മഹാദേവ, ഞാനെന്താ സ്വപ്നം കാണാണോ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ സ്വയം കവിളിൽ തല്ലി നോക്കി. അല്ല, സ്വപ്നല്ല. അവന്റെ ഹൃദയം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. എന്റെ ആദി. അവന്റെ ഹൃദയം പ്രണയത്തോടെ മന്ത്രിച്ചു. ആർദ്ര മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. എന്നെ ഇഷ്ടല്ലാന്ന് പറയല്ലേ രുദ്രേട്ടാ, അത്രയ്ക്ക് ഇഷ്ടായിട്ട് എനിക്ക് രുദ്രേട്ടനില്ലാതെ പറ്റാത്തോണ്ടാ എന്നെ ഇഷ്ടല്ലാന്ന് പറയല്ലേ. അവള് തേങ്ങി തേങ്ങി അവനോട് പറഞ്ഞു. അവന്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. പക്ഷെ അവള് തന്നെ ഇതുവരെ അവഗണിച്ചപ്പോൾ താൻ അനുഭവിച്ച വേദന ഓർത്തപ്പോൾ അവൻ അവളോട് പരിഭവം തോന്നി. നിനക്കെന്നെ ഇഷ്ടാണെന്ന് എന്നിട്ട് ഇപ്പോഴാണോ പറയുന്നത്? അല്ല, ഇപ്പോഴെന്തിനാ നീ പറഞ്ഞേ? പീലിയായിട്ടൊരു വിവാഹാലോചന വന്നതുകൊണ്ടല്ലേ? ഇതുവരെ പറയാത്ത ഇഷ്ടം ഇപ്പൊ പറയേണ്ട ആവശ്യം എന്താ? ഉള്ളിലെ സന്തോഷം മറച്ചു പിടിച്ചവൻ അവളോട് ചോദിച്ചു. പേടിയായിട്ട് എനിക്ക്. ഞാൻ രുദ്രേട്ടനോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാ ഏട്ടനെന്നെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞാലോ എന്ന് ഭയന്നു ഞാൻ. രുദ്രേട്ടനെ കാണുമ്പോൾ എല്ലാം ഞാൻ മിണ്ടാതിരുന്നത്, അകൽച്ച കാണിച്ചത്, ഓടി ഒളിച്ചത് എല്ലാം രുദ്രേട്ടന് മുന്നിൽ അല്പനേരം നിന്നാ ഞാൻ എന്റെ ഉള്ളിലെ പ്രണയം രുദ്രേട്ടനെ അറിയിച്ചാലോ എന്ന പേടി കൊണ്ടായിരുന്നു. അവൾ ഇടർച്ചയോടെ പറഞ്ഞു. ആയുഷ് വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. താൻ അവളോട് പ്രണയം തുറന്നു പറയാതിരുന്നതും ഇതേ കാരണം കൊണ്ടായിരുന്നില്ലേ എന്നവൻ ഒരു നിമിഷം ആലോചിച്ചു. ഹൃദയം സന്തോഷം കൊണ്ട് തിങ്ങി നിറയുന്നത് പോലെ അവന് തോന്നി. പക്ഷെ അപ്പോഴും ഉള്ളിലൊരു കുഞ്ഞു സംശയം. എന്നിട്ട് നീ ഇപ്പൊ എന്നോട് എന്തിനാ നിന്റെ മനസ്സ് തുറന്നേ? ഇതുവരെ നിനക്കത് എന്നോട് തുറന്നു പറയാൻ പേടിയായിരുന്നു എന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ ആ പേടി പോയോ? അവൻ അവളെ തുറിച്ചു നോക്കി. നഷ്ടപ്പെട്ടാലോന്ന് പേടിച്ചിട്ടാ. ഇന്ന് മുത്തശ്ശൻ നിങ്ങളുടെ കല്യാണക്കാര്യം പറഞ്ഞപ്പോ തകർന്നു പോയി ഞാൻ. ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ മരിച്ചു എന്ന് തോന്നി. ഇനി ഞാൻ പൊക്കോളാം. എന്റെ മനസ്സ് ഞാൻ രുദ്രേട്ടനോട് പറഞ്ഞല്ലോ, ഇഷ്ടമല്ലാന്ന് പറയരുത്. ഈ നിമിഷം അത് മാത്രം മതി ആദിക്ക്. അടുത്ത ജന്മം വരെയും ഞാൻ കാത്തിരുന്നോളാം. അന്നെങ്കിലും എനിക്ക് സ്വന്തമായാ മതി. കണ്ണു തുടച്ച് പുഞ്ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നു. ഡോറിന്റെ കുറ്റി തുറക്കാൻ ശ്രമിക്കും മുന്നേ അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ തിരിച്ചു നിർത്തി. അവൾ അവനെ എന്താ എന്ന പോലെ നോക്കി കണ്ണു നിറച്ചുകൊണ്ട്. അടുത്ത ജന്മം വരെ കാത്തിരിക്കണ്ട, ഈ ജന്മം തന്നെ എനിക്കെന്റെ ആദ്യം വേണം. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് നിന്നെ. അവൻ പ്രണയം നിറഞ്ഞ സ്വരത്തിൽ അവളോട് പറഞ്ഞു. അപ്പോഴും അവന്റെ കണ്ണുകൾ മങ്ങുന്നുണ്ടായിരുന്നു, ശബ്ദം കുഴയുന്നുണ്ടായിരുന്നു. രുദ്രേട്ടാ. ആർദ്ര ഞെട്ടലോടെ അവനെ വിളിച്ചു. അവൾക്ക് തന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ പറഞ്ഞേ? അവൾ കണ്ണു നിറച്ചുകൊണ്ട് ഇടർന്ന സ്വരത്തിൽ അവനോട് ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ മുഖം ഇരു കൈകളിലുമായി കോരിയെടുത്തു. ആദി, നിന്റെ രുദ്രേട്ടന് നിന്നെ ഒത്തിരി ഇഷ്ടാടി. എന്റെ ജീവനാ. അവന്റെ കണ്ണുകൾ കലങ്ങി. രുദ്രേട്ടാ. അവൾ തേങ്ങലോടെ വിളിച്ചു. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അവൻ പെട്ടെന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആർദ്ര പിടച്ചിലോടെ കണ്ണടച്ചുപോയി. നെറ്റിയിൽ നിന്നും താഴേക്ക് വന്ന് അവളുടെ ഇരു കണ്ണുകളിലും അവൻ അമർത്തി ചുംബിച്ചു. അവന്റെ കണ്ണുകൾ അവളുടെ വിറയാർന്ന ചുണ്ടിൽ പതിച്ചു.
പ്രണയം ഇരുവരിലും നിറഞ്ഞു നിൽക്കുന്ന സമയം അവൻ അവളെ ചുംബിക്കാൻ കൊതി തോന്നി. അവന്റെ നോട്ടം കണ്ട് അവളുടെ ശരീരം വല്ലാതെ വിറച്ചു. അറിയാതെ ചുണ്ടുകളിൽ പല്ലുകൾ ആഴ്ത്തി അവൾ ആ ചുണ്ടിനെ മറച്ചു പിടിച്ചു. പക്ഷെ അതുകൂടി ആയതും ആയുഷ് വല്ലാത്തൊരു ഭാവത്തോടെ ആ ചുണ്ടിലേക്ക് അടുത്തു വന്നു. പക്ഷെ പെട്ടെന്നവൻ അവളെ അകറ്റി നിർത്തി. ആർദ്ര അവനെ സംശയത്തോടെ നോക്കി. അപ്പോഴും അവന് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത് മാത്രം അവളുടെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. നെഞ്ചിടിച്ച് ഇപ്പൊ പൊട്ടും പോലെ തോന്നി അവൾക്ക്. കൂടെ അവന്റെ നോട്ടവും. ആർദ്രയുടെ കണ്ണുകൾ വല്ലാതെ പിടയുന്നു. ആദി മോളെ പോവാൻ നോക്ക്, നമുക്ക് നാളെ സംസാരിക്കാം. രുദ്രേട്ടന് നാളെ ഒത്തിരി സംസാരിക്കാനുണ്ട്. ഇപ്പോ മോള് പോയി ഉറങ്ങിക്കോ. ഇവിടെ നിന്നാ ശരിയാവില്ല. അവളെ ചുംബിച്ചു പോകുമോ എന്നൊരു വെപ്രാളത്തോടെ വിറയ്ക്കുന്ന സ്വരത്തിൽ അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളിൽ നിന്നും തിരിഞ്ഞു നിന്നു. പക്ഷേ അവനെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അവള് പെട്ടെന്ന് അവനെ തിരിച്ചു നിർത്തി ഒന്നുയർന്ന് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ഞെട്ടി ആയുഷ്, ശരിക്കും ഞെട്ടി. പക്ഷെ അവനും തന്നോടുള്ള പ്രണയം തിരിച്ചറിഞ്ഞ പെണ്ണിന് എങ്ങനെ അവനോട് തന്റെ സന്തോഷം അറിയിക്കണമെന്ന് അറിയുന്നില്ലായിരുന്നു. ആദ്യ ചുംബനം. അവള് വിറയലോടെ അവന്റെ ചുണ്ടുകൾ അറിയാതെ നുണഞ്ഞുപോയി. ആയുഷ് അവളെ ചുറ്റിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി. ആർദ്ര വിറയലോടെ അവനോട് ചേർന്ന് നിന്നു. അവൾ നൽകുന്ന ചുംബനത്തിൽ അവളുടെ കണ്ണുനീരിന്റെ രുചി അവനറിഞ്ഞു. അവളുടെ സന്തോഷം കണ്ണുനീരായി പുറത്തേക്ക് ഒഴുകുന്നു. ആയുഷ് അവളുടെ ചുണ്ടുകളെ തിരികെ നുണഞ്ഞതും വിറച്ചുകൊണ്ട് അവൾ അവന്റെ തലമുടിയിൽ കൈയമർത്തി. പക്ഷേ ചുണ്ടും നാവും കടന്നു പോകുന്ന ആ ചുംബനത്തിൽ മദ്യത്തിന്റെ രുചി ആർദ്ര അവളുടെ വായിലറിഞ്ഞു. അവളുടെ കവിളുകളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ ആ പെണ്ണിന്റെ ഇരു ചുണ്ടുകളെയും അവന്റെ മാത്രമാക്കി. ആർദ്ര കിതച്ചു തുടങ്ങി. ആദ്യ ചുംബനം ഒരാളെ ഇത്രയും തളർത്തുമോ അറിയില്ല അവൾക്ക്. പക്ഷെ ആ പെണ്ണ് വല്ലാതെ തളർന്നു പോകുന്നു അവന്റെ ചുണ്ടിന്റെ ചൂടിൽ. ശരീരമാകെ വിയർക്കുന്നു. പക്ഷെ വല്ലാത്തൊരനുഭൂതി. ചുണ്ടുകൾ തമ്മിൽ അകന്ന ഏതോ നിമിഷത്തിൽ ആർദ്ര മാറിടം ഉയർന്നു താഴ്ന്ന കിതപ്പോടെ അവനെ നോക്കി. അവന്റെ കണ്ണുകൾ വല്ലാതെ കലങ്ങി ചുവന്നിരിക്കുന്നു. ആ പെണ്ണിന്റെ മുഖം വ്യക്തമാകാത്തതുപോലെ കണ്ണുകൾ അടഞ്ഞു പോകുന്നു. അവൻ പെട്ടെന്ന് തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്ത് ബെഡിനരികിലേക്ക് നടന്നു. രുദ്രേട്ടാ. ആർദ്ര പകപ്പോടെ അവന്റെ തോളിലൂടെ കൈചുറ്റി. I love you, അവൻ പതിയെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ കലങ്ങി. അത്രയും ആ പെണ്ണ് കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. അവൻ അവളെ പതിയെ ബെഡിലേക്ക് ചായ്ച്ചു കിടത്തി. ഏതോ സ്വപ്നലോകത്തിൽ നിന്നെന്ന പോലെ അവൾ അവനെ നോക്കിക്കിടന്നു, അവളുടെ രുദ്രേട്ടനെ. പക്ഷേ ആയുഷിനിപ്പോൾ ഭരിക്കുന്നത് അവന്റെ ശരീരത്തിലെ മദ്യമാണ്. കണ്ണുകളിൽ ഉറക്കം തഴുകുമ്പോഴും അവളിൽ ഒന്നാകെ പടർന്നു കയറാൻ അവന്റെ രക്തം കുതിച്ചു. സിരകളിൽ പ്രണയത്തിനു മുകളിൽ കാമം നിറഞ്ഞ നിമിഷം. അടുത്ത നിമിഷം ആയുഷിന്റെ ചുണ്ടുകൾ വീണ്ടും അവളുടെ ചുണ്ടിലമർന്നു. കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ആർദ്ര പിടഞ്ഞുകൊണ്ട് അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്തു. തുടരും.